നമസ്കാരം, Koothatukulam Vision സ്വാഗതം. ഇലഞ്ഞി മുത്തോലപുരത്ത് കെ എസ് ഇ ബി line പൊട്ടി വീണ് പശു ചത്തു. മുത്തോലപുരം പെരുമനത്തുങ്കൽ ഷൈൻ പി ജിയുടെ പശുവാണ് ചത്തത്. അദ്ദേഹത്തിന്റെ ഏക ഉപജീവന മാർഗവും അതായിരുന്നു.
പശു അഞ്ച് മാസം ചെനയുള്ള പശു കെ എസ് ഇ ബിയുടെ ലൈൻ പൊട്ടി വീണ് ചത്തുപോവുകയുണ്ടായി. അപ്പോൾ അതിന്റെ ആ പശുവിന്റെ പശുക്കളെ ജീവിച്ച് ഒരു ആക്സിഡൻ്റൊക്കെ കഴിഞ്ഞിരിക്കുകയാണ് ചേട്ടൻ. ഈ ചേട്ടന്റെ ഈ പശുക്കളെ കൊണ്ടുള്ള ഒരു ഉപജീവനത്തിലൂടെ മാത്രമാണ് ചേട്ടൻ ജീവിക്കുന്നത്. അപ്പം നമ്മൾ കെ എസ് ഇ ബി ഉദ്യോഗസ്ഥരെ ബന്ധപ്പെട്ടിട്ടുണ്ട്, എക്സിയെ ബന്ധപ്പെട്ട് നമ്മുടെ ഡോക്ടർ വന്ന് കണ്ട് സ്ഥിരീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിന്റെ ഒരു നിയമവശം, ആ നിയമ നടപടികൾ മാക്സിമം ഇതുമായിട്ട് ബന്ധപ്പെട്ട സഹായ സഹകരണങ്ങൾ ഈ പാവപ്പെട്ട ചേട്ടന് ചെയ്തു കൊടുക്കാമെന്ന് എ എക്സി ഉറപ്പ് നൽകിയിട്ടുണ്ട്. അതുപോലെ കളക്ടറുടെ ദുരന്ത നിവാരണത്തിൽ ഉൾപ്പെടുത്തി ഉള്ള നടപടികളും സ്വീകരിക്കാമെന്ന് നമ്മുടെ ഡോക്ടറും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നുള്ള എന്ത് സഹായം വേണേലും ഈ ഒരു ആവശ്യമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിലുള്ള നിയമപരമായ എല്ലാ നടപടികളും സ്വീകരിക്കാൻ പഞ്ചായത്തും സന്നദ്ധമാണെന്ന് അറിയിക്കും.
കിട്ടിയിട്ട് പിന്നെ വേറെ പണിക്കൊന്നും പോകണില്ല. ഇപ്പം അഞ്ചെട്ട് മാസമായി. ഇതുകൊണ്ടാണ് ജീവിതമാർഗം. പിന്നെ എന്തെങ്കിലും നമുക്ക് എല്ലാവരും ബന്ധപ്പെട്ട് ഇത് വേണ്ട ഒരു ക്ലെയിമോ അല്ലെങ്കിൽ കുറേ പൈസ മേടിച്ച് കൊടുക്കാനുള്ള ഇത് ചെയ്യുക.
പശുവിനെ അഴിക്കാനായിട്ട് വന്നപ്പം അവിടെ പശു കിടക്കുന്നത് കണ്ടു. അപ്പം അടുത്ത് നോക്കിയപ്പം ലൈൻ പൊട്ടി, കുറച്ച് അകലെ നോക്കുമ്പോൾ ലൈൻ പൊട്ടി കിടക്കുന്നത് കണ്ടു. അത് ഞാൻ അടുത്തുള്ളവരെ വിളിച്ച് വിവരം പറഞ്ഞു. അപ്പം അവരൊക്കെ വന്ന് എല്ലാം ചെയ്തു.
ഇലക്ട്രിസിറ്റി വിളിച്ച് പറഞ്ഞ്.
ഇലക്ട്രിസിറ്റി ബോർഡിലും കെ എസ് ഇ ബിയിലും എല്ലാം വിളിച്ച് പറഞ്ഞതാണ്. കെ എസ് വിളിച്ച് പറഞ്ഞു.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.